ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയൊന്ന് ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഭൗതിക ശാസ്ത്ര വിപ്ലവമായ ആപേക്ഷികതാ സിദ്ധാന്തം പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതെ, സാക്ഷാൽ alberteinstein രൂപപ്പെടുത്തിയ വിശാലമായ ഭൗതിക ആപേക്ഷികതാ സിദ്ധാന്തത്തിന്റെ ഭാഗമായ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം അല്ലെങ്കിൽ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ട് ഇന്നേക്ക് നൂറ്റി ഒൻപത് വർഷങ്ങൾ പൂർത്തിയായി. സ്ഥലകാലങ്ങളും ദ്രവ്യവും ഊർജവും തമ്മിലുള്ള ബന്ധം E is equal to M C square എന്ന ലഘു സമവാക്യത്തിലൂടെ അദ്ദേഹം ക്രോഡീകരിച്ചു. ആപേക്ഷികതാ സിദ്ധാന്തം ആളുകൾ മനസ്സിലാക്കിയത് കൊണ്ടല്ല, അതിന്റെ ദുർഗ്രാഹ്യത കൊണ്ടാണ് കൂടുതലും അറിയപ്പെട്ടത്. സാമാന്യ ആപേക്ഷികതയെ വിവരിക്കുന്ന സമവാക്യങ്ങൾക്ക് ഗ്രഹങ്ങളുടെ ചലനം, നക്ഷത്രങ്ങളുടെ ജനനവും മരണവും, തമോഗർത്തങ്ങൾ, പ്രപഞ്ചത്തിന്റെ പരിണാമം തുടങ്ങിയ വ്യത്യസ്ത ഭൗതിക പ്രതിഭാസങ്ങളിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാവും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ലണ്ടനിലെ ദ ടൈംസിനയച്ച കത്തിൽ ഐൻസ്റ്റീൻ ഇങ്ങനെ എഴുതി: ഈ സിദ്ധാന്തത്തിന്റെ മുഖ്യ ആകർഷണം അതിന്റെ യുക്തിസഹമായ പൂർണ്ണതയിലാണ്. അതിൽ നിന്നുരുത്തിരിഞ്ഞു വന്ന നിഗമനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അത് മുഴുവനായി ഉപേക്ഷിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ രണ്ട് ദശാബ്ദക്കാലം ഈ സിദ്ധാന്തത്തെ അധികരിച്ച് പഠനങ്ങളും പരീക്ഷണങ്ങളും നടന്നു. പക്ഷേ ആപേക്ഷികതാ സിദ്ധാന്തം കൂടുതൽ മാനങ്ങളോടെ ശാസ്ത്രത്തെ മുന്നേറാൻ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു.